നമസ്കാരം, ഞാൻ റജിന ഇസ്മായിൽ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC news ലൈവിലേക്ക് സ്വാഗതം.
ബഹ്റിനിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകനായ മോനി ഓടിക്കണ്ടത്തലിന്റെ മകൻ മെർവിൻ തോമസ് മാത്യുവിന്റെ അകാല വിയോഗത്തിൽ ബഹ്റിൻ മീഡിയ സിറ്റിയിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. ഐമാക് ബഹ്റിൻ മീഡിയ സിറ്റിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അനുശോചന പ്രമേയം അവതരിപ്പിച്ച് സംസാരിച്ചു. മൌന പ്രാർത്ഥനയ്ക്ക് ശേഷം സെന്റ് പോൾസ് മാർത്തോമ ഇടവക വികാരി reverend Aneesh Samuel John, CSI Bahrain south Kerala diocese വികാരി ഫാദർ അനു, പ്രവാസി ഭാരതീയ സമ്മാൻ അവാർഡ് ജേതാവ് സോമൻ ബേബി, സീനിയർ ഡോക്ടറും പ്രമുഖ സാമൂഹിക പ്രവർത്തകനുമായ ഡോക്ടർ PV Cherian, Indian സ്കൂളിനു വേണ്ടി board member Biju George, Indian club vice president Joseph Joy, Kannada club president Ananda Lobo, KSCA അംഗം UK Anil, Gurudeva social സൊസൈറ്റിക്ക് വേണ്ടി ബിനു എന്നിവർ സംസാരിച്ചു. സമൂഹത്തിൽ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുവരുന്ന മോനി ഓടിക്കണ്ടത്തിൽ ബഹ്റിൻ മീഡിയ സിറ്റിയുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നയാളാണെന്നും പ്രിയപുത്രന്റെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന മോനി ഓടിക്കണ്ടത്തിലിനും കുടുംബത്തിനും BMCയുടെ അനുശോചനം അറിയിക്കുന്നതായും ഫ്രാൻസിസ് കൈതാരത്ത് പറഞ്ഞു.
മോനി സാറ് ബഹ്റൈൻ മീഡിയ സിറ്റിയുമായി വളരെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. 2023-ല് ഇവിടുത്തെ ഓണാഘോഷ കമ്മിറ്റി, നിങ്ങൾക്കറിയാം, 30 ദിവസത്തെ ഓണാഘോഷമാണ് നടത്താറുള്ളത്. ഓണാഘോഷ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. നിരവധി അനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിട്ടുള്ള മോനി സാറിന്റെ കുടുംബം.
പൊതുസമൂഹത്തോട് ചാരിതാർത്ഥ്യത്തോടെ പ്രവർത്തിച്ച ആളായിരുന്നു മെർവിനെന്നും വേർപാടിൽ ദുഃഖിതനെന്നും റവറൻ അനൂപ് അനുശോചന യോഗത്തിൽ അറിയിച്ചു.
വാസ്തവത്തിൽ എനിക്ക് വലിയ പ്രയാസവും ദുഃഖവും സ്വന്തം ഭവനത്തിനകത്ത് എന്റെ ഭവനത്തിൽ നിന്നൊരു സഹോദരൻ ലോകത്തോട് വിട പറഞ്ഞ ഒരു വേദന എന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി.
പ്രിയ മെർവിന്റെ വേർപാടിൽ ദുഃഖത്തിലായിരിക്കുന്ന പ്രിയ കുടുംബത്തിന് എല്ലാ അനുശോചനവും അറിയിക്കുന്നുവെന്ന് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ സോമൻ ബേബി പറഞ്ഞു.
ഞാനിപ്പോൾ വളരെ വിഷമത്തോടും സങ്കടത്തോടും കൂടി അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ അനുഭവത്തിൽ ദൈവം അദ്ദേഹത്തിന് കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഇടവകയ്ക്കും പൊതുസമൂഹത്തിനും ഏറെ നന്മ പ്രവർത്തികൾ ചെയ്യുന്ന ഒരു കുടുംബമാണ് മോനിച്ചായന്റെ എന്നും മകന്റെ വേർപാടിൽ ഇടവകയുടെ അനുശോചനം അറിയിക്കുന്നുവെന്നും റവറൻ അനീഷ് സാമുവൽ പറഞ്ഞു.
ബഹ്റിനിലുള്ള വിവിധ സംഘടനകൾ ഒരുമിച്ച് ചേർന്ന് വന്ന ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിൽ ഇടവകയായിട്ട് ഞങ്ങളുടെയും ആ ഒരു സന്തോഷം ഞങ്ങൾ പങ്കുവെക്കുകയാണ്. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും കരുതലിനുമൊക്കെ ഇടവകയായിട്ട് പ്രത്യേകിച്ച് നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ ഇടവകയുടെയും ദുഃഖം ഈ സമയത്ത് ഇടവകയുടെ ഓഫീസ് ബെയറേഴ്സ് കമ്മിറ്റി അംഗങ്ങൾ, മറ്റ് ഓർഗനൈസേഷന്റെ പേരിൽ ഈ സമയത്ത് അറിയിക്കുകയും ചെയ്തുകൊള്ളുന്നു.
40-ലധികം പ്രാദേശിക സംഘടനകളുടെ പ്രതിനിധികളും അനുശോചന യോഗത്തിൽ സംസാരിച്ചു. രാത്രി 8:30-ന് ആരംഭിച്ച അനുശോചന യോഗം 10:30-നാണ് അവസാനിച്ചത്.